നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറ്റി രണ്ടാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണം മറ്റൊരു കഥയോ നോവലോ കാവ്യമോ പോലെ ഒന്നുമല്ല. സാധാരണ കഥകളിലൊക്കെ ചില പ്രത്യേക ഘടകങ്ങളുണ്ടാവുമല്ലോ. നായകനുണ്ടാവും, നായികയുണ്ടാവും, വില്ലനുണ്ടാവും. ആ വില്ലൻ ഏതെങ്കിലും രീതിയിലൊക്കെ ഉപദ്രവിക്കുന്നുണ്ടാവും. മിക്കവാറും നായികയെ തട്ടിക്കൊണ്ടുപോവുക, ഇതൊക്കെ സംഭവിക്കാം. സ്വാഭാവികമായിട്ടും ഒരു സംഘട്ടനം ഉണ്ടാവും. അതിൽ നായകൻ തന്നെ വിജയിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് അപ്പോൾ തന്നെ പോയി നായികയെ എന്താണ് സ്വതന്ത്രയാക്കുക, ബന്ധനത്തിൽ നിന്നും മുക്തയാക്കുക. പിന്നെ അവർ രണ്ടുപേരും കൂടെ ആടിപ്പാടുന്നതും ചില മരത്തിന് ചുറ്റും ഓടുന്നതും സന്തോഷിക്കുന്നതും വിവാഹം കഴിക്കുന്നതൊക്കെ കാണിച്ചിട്ട് ശുഭം എന്നെഴുതി കാണിക്കും സിനിമയാണെങ്കിൽ. പക്ഷെ രാമായണത്തിൽ അങ്ങനെയല്ല. രാമായണത്തിൽ നായകനുണ്ട്, അത് ശ്രീരാമനാണ്. നായികയുണ്ട്, അത് സീതയാണ്. വില്ലനുണ്ട്, അത് തീർച്ചയായും രാവണൻ തന്നെയാണ്. ഇവിടെ സീതയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് രാവണൻ. തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. രാമരാവണ യുദ്ധം നടക്കുന്ന പ്രധാനമായും സീതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, രാവണനെ വധിക്കാനും അതിനെ തുടർന്ന് സീതയെ മോചിപ്പിക്കാനും വേണ്ടി തന്നെയാണ്. രാവണനെ വധിച്ചിരിക്കുന്നു. അതിനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിരിക്കുന്നു. വധിച്ച ഉടനെ തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്ഥിരം ശൈലിയിലുള്ള കാവ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആദ്യമായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് സീതയെ മോചിപ്പിക്കുക എന്നുള്ളതായിരിക്കും, നായികയായ സീതയെ മോചിപ്പിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ ശ്രീരാമൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശ്രീരാമൻ മാതൃകാ പുരുഷനാകുന്നത്, ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനാകുന്നത്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. നമുക്കൊരു ചെറിയ ഫ്ലാഷ് ബാക്ക് പോലെ നോക്കാം. രാവണനെ വധിച്ച ശേഷം എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? അതേ ഉടനെ സീതയെ സ്വതന്ത്രയാക്കാനും സ്വന്തമാക്കാനുമായിട്ടല്ല അദ്ദേഹം പോകുന്നത്. അതിനുമുമ്പ് അദ്ദേഹം പല കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, ആദ്യം അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള വിഭീഷണനെ, ദുഃഖിച്ചിരിക്കുന്ന സ്വന്തം സഹോദരൻ്റെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്ന വിഭീഷണനെ അദ്ദേഹം പല നല്ല വാക്കുകളും പറഞ്ഞ് ആശ്വസിപ്പിക്കും. അദ്ദേഹം മാത്രമോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് ആജന്മ ശത്രു എന്ന് വിശേഷിപ്പിക്കാവുന്ന രാവണനെ, അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തെ ശ്രീരാമൻ അഭിനന്ദിക്കും. എന്നോട് ഏറ്റുമുട്ടി, നേരിട്ട് ഏറ്റുമുട്ടി മരിച്ചതുകൊണ്ട് അദ്ദേഹം ആ ചരമത്തിനെ അദ്ദേഹം വീരചരമം എന്ന് വിശേഷിപ്പിക്കും. എൻ്റെ കൈകൊണ്ട് മരിക്കാനായ അദ്ദേഹം പുണ്യവാനായി എന്ന് പറയും. അതേവരെയുള്ള രാവണൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കും. രാവണന് മോക്ഷം നൽകും. അതിനുശേഷം അന്തസ്സായിട്ട് അങ്ങേറ്റത്തെ പ്രൗഢിയോടുകൂടി തന്നെ വിധിപ്രകാരം തന്നെ രാവണൻ്റെ അന്ത്യകർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹോദരനെ കൊണ്ട് ചെയ്യിപ്പിക്കും. എല്ലാ ആദരവും നൽകും. വീരോചിതമായ ഒരു സംസ്കാര ചടങ്ങാണ് നമ്മളവിടെ കണ്ടത്.
അതിനുശേഷം അദ്ദേഹം ലങ്കയെക്കുറിച്ച് ചിന്തിക്കും. ലങ്കയിലിപ്പോൾ രാജാവില്ല. രാജാവില്ലാത്തൊരു രാജ്യത്ത് എന്തെല്ലാം അനിഷ്ട സംഭവങ്ങൾ, അരാജകത്വം ഉണ്ടാവും. അതൊഴിവാക്കാനായിട്ട് അവിടെ രാജാവ് വേണം. തീർച്ചയായും വിഭീഷണനാണ് അതിനർഹൻ. അപ്പോൾ സ്വന്തം സഹോദരനായ ലക്ഷ്മണനെ കൊണ്ട് വിഭീഷണനെ അവിടെ രാജാവായി അഭിഷേകം ചെയ്യിപ്പിക്കും. മാത്രമോ, അദ്ദേഹം ഈ യുദ്ധത്തിൽ, ഈ ഒരു അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ, അദ്ദേഹത്തിനെ രാവണനെ വധിക്കാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ദീർഘനാളത്തെ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആരൊക്കെ നിന്നോ അവർക്കെല്ലാം, പ്രത്യേകിച്ച് സുഗ്രീവൻ, ഹനുമാൻ, അവർക്കെല്ലാം അദ്ദേഹം പ്രത്യേകം പ്രത്യേകം നന്ദി പറയും. എൻ്റെ കൂടെ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇത് ഇത് നടന്നത് എന്ന് അദ്ദേഹം, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അവരുടെ സേവനത്തെ അംഗീകരിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷമാണ് അദ്ദേഹം സ്വന്തം സഹധർമ്മിണിയായ സീതയെ അന്വേഷിക്കുന്നത്. എന്നിട്ട് ആദ്യം അദ്ദേഹം സ്വന്തം വിശ് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഹനുമാനാണ് നിർദ്ദേശം കൊടുക്കുന്നത്. അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്ന സമയത്തും ശ്രീരാമൻ പ്രോട്ടോക്കോൾ പാലിക്കുന്നുണ്ട്, നടപടിക്രമങ്ങൾ പാലിക്കുന്നുണ്ട്. എന്താണ് ഹനുമാനോട് പറയുന്നത്? നീ പോയി സീതയെ, ഹനുമാൻ അറിയാമല്ലോ സീത എവിടെയാണ് ഉള്ളതെന്ന്, നീ പോയി സീതയെ കണ്ടിട്ട് ഇങ്ങ് വിളിച്ചുകൊണ്ട് വരാനൊന്നുമല്ല പറയുന്നത്. കാര്യം അദ്ദേഹം സീത ഇപ്പോൾ ലങ്കയിലാണുള്ളത്. ലങ്കയ്ക്കിപ്പോൾ ഒരു രാജാവുണ്ട്, വിഭീഷണനാണ് ലങ്കയുടെ രാജാവ്. അതുകൊണ്ട് അദ്ദേഹം ഹനുമാനോട് പറയും, ആദ്യം വിഭീഷണനോട് അനുവാദം തേടുക, അദ്ദേഹത്തിൻ്റെ അനുമതി ലഭിച്ച ശേഷം ലങ്കയിൽ പ്രവേശിക്കുക. അങ്ങനെ പ്രവേശിച്ച് അശോകവനത്തിൽ ചെന്നവിടെ ശിംശപാ വൃക്ഷ ചുവട്ടിൽ കഴിയുന്ന സീതയെ കാണുക. സീതയെ കണ്ടിട്ട് രാമരാവണ യുദ്ധം നടന്നതും അതിൽ രാവണനെ വധിച്ചതും രാവണൻ്റെ അന്ത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞതും വിഭീഷണ രാജ്യഭാരം ഏൽപ്പിച്ചുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സീതയെ ധരിപ്പിക്കുക. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ് എന്നോട് വന്ന് പറക നീ സത്വരം. ഇത്രയും പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ, സത്വരം, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം. അവളുടെ ആ ഈ ഇതെല്ലാം കേൾക്കുമ്പോൾ അവളുടെ മുഖഭാവം എങ്ങനെയായിരുന്നു, അവളുടെ വികാര പ്രകടനം എങ്ങനെയായിരുന്നു, അവരുടെ വാക്കുകൾ ആദ്യമായിട്ട് എന്തൊക്കെ വാക്കുകളാണ് പറഞ്ഞത്, എങ്ങനെയാണ് പ്രതികരിച്ചത്, ഇതെല്ലാം എന്നോട് വന്ന് പറയണം, എനിക്കിതൊക്കെ അറിയാൻ ആകാംക്ഷയായി എന്ന് പറയും. അങ്ങനെ ഹനുമാൻ ലങ്കയിലെത്തും. അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ലങ്കാനിവാസികളുള്ള രാക്ഷസന്മാർ നൽകുന്നത്. നേരത്തെ വാലിൽ തീ കൊളുത്തി വിട്ട പോലെയല്ല, ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. വിഭീഷണനാണ് ഇപ്പോൾ രാജാവ്. എല്ലാവിധ ആദരവോടും കൂടിയാണ്, വീരോചിതമായ രീതിയിൽ തന്നെയാണ് ഹനുമാൻ ലങ്കയിൽ സ്വീകരണം ലഭിക്കുന്നത്. അങ്ങനെ ഹനുമാൻ ചെല്ലുമ്പോൾ സീതാദേവി ശ്രീരാമപാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അശോക വനത്തിൽ കഴിയുകയായിരുന്നു, ഇരിക്കുകയായിരുന്നു, ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹനുമാൻ ചെന്ന് സീതയെ നമസ്കരിച്ചു. ശ്രീരാമൻ പറഞ്ഞ പോലെയുള്ള എല്ലാ കാര്യങ്ങളും സീതാദേവിയെ അദ്ദേഹം ധരിപ്പിച്ചു, ഇതെല്ലാം അറിയിച്ചു.
അത് പ്രത്യേകം പറഞ്ഞു, ഇതെല്ലാം എന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്ന ശ്രീരാമൻ്റെ ദൂതനായിട്ടാണ്. ഇതെല്ലാം ആ ദേവിയെ അറിയിക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ തന്നെയാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ദൂതനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ സീതയ്ക്ക് അങ്ങേയറ്റത്തെ സന്തോഷം വരും. സീത ഗദ്ഗത കണ്ഠയായി എന്നാണ് പറയുന്നത്. സീതയുടെ തൊണ്ട ഇടറി സീത സംസാരിക്കുമ്പോൾ വാനരശ്രേഷ്ഠ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത് ഹനുമാനെ. എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ എന്താണ് പറയേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഭർത്താവിനെ കണ്ടുകൊള്ളാൻ ഉപായമെന്ത്, എത്ര പാർക്കേണമിനിയും ശുചൈവ ഞാൻ. ശുചൈവ എന്ന് പറഞ്ഞാൽ ദുഃഖത്തോടുകൂടി, ഈ ദുഃഖവും സഹിച്ചുകൊണ്ട്, ഈ ദുഃഖവും കടിച്ചമർത്തിക്കൊണ്ട് ഇനിയും ഞാൻ എത്ര നാൾ ഞാൻ വെയിറ്റ് ചെയ്യണം, എത്ര നാൾ ഞാൻ കാത്തിരിക്കണം, എൻ്റെ ഭർത്താവിനെ കാണാൻ എനിക്ക് കൊതിയായി, എത്രയും വേഗം എൻ്റെ ഭർത്താവിൻ്റെ സവിധത്തിൽ എനിക്ക് അണയണം, അതിന് ഞാൻ എന്താണ് പറയേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ ചെയ്യാം, എനിക്ക് ഇനി ഇവിടെ കഴിയാൻ വയ്യ, ഞാൻ എനിക്കിതിൻ്റെ പരിധിയായി കഴിഞ്ഞു, പരിധി എനിക്ക് അങ്ങേ അറ്റമായി കഴിഞ്ഞു, എനിക്ക് ഭർത്താവിനെ കാണണം, എന്തെങ്കിലും ഒരു അവസരം എനിക്ക് എത്രയും പെട്ടെന്ന് അതിനെ ഉണ്ടാക്കിത്തരണം, അത് അങ്ങ് വിചാരിച്ചാലേ സാധിക്കൂ എന്ന് ഹനുമാനോട് സീതാദേവി, ഇനി ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യ, എനിക്കിനി ഒട്ടും ക്ഷമിക്കാൻ വയ്യ, ഇതാണ് സീതാദേവി പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം ശ്രീരാമദൂതനായിട്ടുള്ള ഹനുമാൻ തിരിച്ചു വന്ന് ശ്രീരാമനെ അറിയിക്കും. ശ്രീരാമൻ അത് കേട്ട് അല്പനേരം ചിന്തിക്കും, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടത്തുന്നത്, മോഡസ് ഒപ്പറാൻഡി എന്ത് വേണം എന്നുള്ളതാണ് അദ്ദേഹം ആലോചിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം രാജാവായിട്ടുള്ള വിഭീഷണനെ തന്നെ അറിയിക്കും. ആ അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വിഭീഷണനെ ചിലപ്പം രാജ്യാഭിഷേകം ചെയ്യിച്ചത് ശ്രീരാമൻ ലക്ഷ്മണനെ കൊണ്ടാണെങ്കിലും ശ്രീരാമൻ്റെ അഭീഷ്ടപ്രകാരമാണ്. എങ്കിൽ പോലും വിഭീഷണനാകട്ടെ ശ്രീരാമൻ്റെ ഏറ്റവും വലിയ ഭക്തനാണ്, അടിയുറച്ച അനുയായിയാണ്. എങ്കിലും വിഭീഷണൻ ഇപ്പോൾ രാജാവായ സ്ഥിതിക്ക് ആ ലങ്കയിൽ പ്രവേശിക്കുന്നതിനും ലങ്കയിൽ നിന്നൊരാളിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന എല്ലാം തന്നെ ആ നിയമപ്രകാരം നടപടിക്രമപ്രകാരം തന്നെയാണ് ശ്രീരാമൻ ഇടപെടുന്നത്. അദ്ദേഹം ആദ്യം പറയുന്നത് വിഭീഷണനോട് തന്നെയാണ് പറയുന്നത്. എന്ന് പറയും ചില അറേഞ്ച്മെൻറ്റ്സ്, ചില ഏർപ്പാടുകൾ രാജാവെന്നുള്ള നിലയിൽ അങ്ങ് അവിടെ ചെയ്യണമെന്ന് പറയും. സീത ഇപ്പോൾ വളരെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വളരെ കഷ്ടപ്പാടിലും ദുഃഖത്തിലും കരഞ്ഞ് വീർത്ത മുഖമായിട്ടൊക്കെ ആയിരിക്കും സീത ഇരിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ സീതയെ അല്ല എനിക്ക് കാണേണ്ടത്. അപ്പോൾ നമ്മുടെ കാവൽ നിൽക്കുന്ന തോഴികളായിട്ടുള്ള അവിടെ അവിടുത്തെ കാവൽക്കാരായിട്ടുള്ള സ്ത്രീകളെ, വൃദ്ധയായ സ്ത്രീകളൊക്കെ ഉണ്ട്, വൃദ്ധകളായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ട്. അവരെ കൊണ്ട് വൃത്തിയായിട്ട് സ്നാനം ചെയ്യിപ്പിക്കണം, തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കണം, സുന്ദരിയാക്കണം. എന്നിട്ട് ദിവ്യമായ വസ്ത്രങ്ങൾ, പട്ട് വസ്ത്രങ്ങളുമൊക്കെ ഒരു ധരിപ്പിക്കണം സീതയെ. ആഭരണങ്ങൾ അണിയിക്കണം, സർവാഭരണ വിഭൂഷിതയായിട്ട് വേണം സീതാദേവി എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ, എൻ്റെ മുമ്പിലേക്ക് സീതയെ ആനയിക്കാൻ. അങ്ങനെ വെറുതെ പിടിച്ചുകൊണ്ടോ നടന്നുകൊണ്ടൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല കൊണ്ടുവരേണ്ടത്. സീതാദേവിയെ ഒരു രാജ്ഞിക്ക് സമമായ ആദരവോടുകൂടി തന്നെ ഒരു മനോഹരമായ ഒരു പല്ലക്കിലാണ് സീതാദേവിയെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം ആ രാ ശ്രീരാമൻ്റെ ആഗ്രഹപ്രകാരം അതെല്ലാം ചെയ്തു. ശ്രീ സീത സ്നാനം ചെയ്തു, നല്ല വില കൂടിയ പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ചു, നല്ല നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ചു. അങ്ങനെ സീത റെഡിയായിരിക്കുകയാണ് ശ്രീരാമൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താൻ. സീതയെ സ്വീകരിക്കാൻ വരുന്നതോ വിഭീഷണൻ, ഹനുമാൻ, അങ്ങനെ അവരെല്ലാമാണ് അവരുടെ നേതൃത്വത്തിൽ. ശരിക്കും വിഭീഷണനും ഹനുമാനുമാണ് അശോകവനത്തിൽ സീതയെ സ്വീകരിക്കാനായിട്ട് വരുന്നത്. അവിടെ നിന്നും അശോകവനത്തിൽ നിന്നും വളരെ ആഘോഷമായിട്ട് വാദ്യമേളങ്ങളുമൊക്കെ ആയിട്ട് മനോഹരമായൊരു പല്ലക്കിലിരുത്തി സീതയെ ആനയിച്ചുകൊണ്ട് ശ്രീരാമൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ സീതയുടെ ആ വരവ് കാണുമ്പോൾ നമുക്കറിയാം, ഇത്രയും നാൾ വര വാനരന്മാർ സീതയെ കാണാൻ വേണ്ടിയിട്ടാണ്, എന്താണ് സീതയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്തതും ഈ ത്യാഗങ്ങളെല്ലാം സഹിച്ചതും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം സീതാദേവി വരികയാണ്. അപ്പോൾ അവരെല്ലാം കൂടെ തിക്കും തിരക്കും കൂട്ടി ഇടിച്ച് കയറി തള്ളി കയറി ഒക്കെ നിൽക്കുകയാണ് വഴിയിൽ സീതയെ കാണാൻ വേണ്ടി. പക്ഷേ കാലം മാറി, ഇപ്പോൾ അവിടെ രാജാവുണ്ട്, രാജാവിന് കാവൽക്കാരുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാജാവൊക്കെ വലിയ വടികൾ ദണ്ടുകളൊക്കെ ഏന്തിയ കാവൽക്കാർ ഈ വാനരന്മാരെ, ഈ കുരങ്ങന്മാരെ ഒരു സൈഡിലേക്ക് വടി കൊണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് നമ്മുടെ പോലീസുകാരൊക്കെ ക്രൗഡ് മാനേജ് ചെയ്യുന്ന പോലെ അല്പം ഒന്ന് പേടിപ്പിച്ച് ഒന്ന് തള്ളി അകത്തി മാറ്റി രണ്ട് വശങ്ങളിലേക്കൊക്കെ മാറ്റി നിർത്തുന്ന കാഴ്ച ആര് കണ്ടു? ശ്രീരാമൻ കണ്ടു. അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിൻ്റെ അതൃപ്തി അദ്ദേഹം രാജാവിനോട് തന്നെ, വിഭീഷണനോട് തന്നെ പ്രകടിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ ഈ കാവൽക്കാർ ചെയ്യുന്നതൊന്നും ശരിയല്ല, നിങ്ങളുടെ ഈ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നതൊന്നും ശരിയല്ല. വാനരന്മാർക്ക് വളരെ വലിയ പരിഗണനയാണ് അവർക്ക് കൊടുക്കേണ്ടത്. അവരെന്തിനാണ് ഇങ്ങനെ തള്ളി മാറ്റുന്നത്? ഞാൻ അവരെ തള്ളി മാറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? അവർക്കാണ് പ്രമുഖമായ സ്ഥാനം കാണേണ്ടത്. അവർ ദേവിയെ കാണട്ടെ, അമ്മയെപ്പോലെ തന്നെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി വാനരന്മാരെല്ലാം അണിനിരന്ന് അവരുടെ അമ്മയെ കാണുന്ന പോലെ അവർ സീതാദേവിയെ കണ്ട് സായുജ്യം അടയട്ടെ. അതിനായിട്ട് അവർക്ക് എല്ലാവർക്കും സീതയെ കാണാനുള്ള സൗകര്യം ഒരുക്കാനായി സീത പല്ലക്കിൽ നിന്നിറങ്ങി നടക്കട്ടെ. ആ സീതയ്ക്ക് വഴിയൊരുക്കുക. ആ പല്ലക്കിൽ നിന്നിറങ്ങി എല്ലാവർക്കും ദർശനം നൽകി, മനോഹരമായ ദിവ്യരൂപത്തിൻ്റെ ദർശനം നൽകിക്കൊണ്ട് മന്ദം മന്ദം മെല്ലെ മെല്ലെ സീത കാൽനടയായി നടന്ന് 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 ശ്രീരാമൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്. ശ്രീരാമൻ്റെ സമീപത്തെത്തി. പക്ഷേ അപ്പോൾ ശ്രീരാമൻ സമീപത്തെത്തുമ്പോൾ നമുക്ക് സാധാരണ മനുഷ്യൻ എന്നുള്ളത് നമുക്ക് ചില ധാരണകളൊക്കെ ഉണ്ട്. അത് അവർ തമ്മിലുള്ള ആ സമാഗമം എങ്ങനെയായിരിക്കും, ശ്രീരാമൻ എന്ത് വികാരങ്ങളോടെ കൂടിയായിരിക്കും സീതയെ സ്വീകരിക്കുക, ശ്രീരാമനെ കാണുമ്പോൾ സീതയ്ക്ക് എന്തെല്ലാം സമ്മിശ്ര വികാരങ്ങളായിരിക്കും സീതയ്ക്ക് ഉണ്ടാവുക, ഇത്രയും നാളത്തെ വിരഹത്തിന് ശേഷം, വേർപിരിയലിന് ശേഷം ആ ദമ്പതിമാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെയായിരിക്കും അവർ തമ്മിൽ ഇടപെടുക, ഇതൊക്കെ കാണാനുള്ള ആകാംക്ഷ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ വാനരന്മാർക്കും ഉള്ള പോലെ തന്നെ പ്രേക്ഷകരും ശ്രോതാക്കളുമായിട്ട് നമുക്കും എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മളാരും വിചാരിച്ചതൊന്നുമല്ല അവിടെ നടക്കുന്നത്. അവിടെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. അങ്ങനെ കഥകളിൽ ട്വിസ്റ്റ് ഉണ്ടാകാറുണ്ട്. രാമായണത്തിൽ കഴിഞ്ഞ മുന്നൂറ്റി ഒന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. എത്രയോ സ്ഥലത്ത് നമ്മൾ ട്വിസ്റ്റ് കണ്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെയും അങ്ങനത്തെ ഒരു ഒരുപാട് മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു മുഹൂർത്തമാണ് ഇവിടെയും. അവിടെയും ഒരു കഥയിൽ പെട്ടെന്നൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായിരുന്നു അത് നമുക്ക് കാണാം. അടുത്ത മുന്നൂറ്റി മൂന്നാമത്തെ ലക്കത്തിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.